സ്മാർട്ട് മൂവ്സിന്റെ ടീം മെമ്പേഴ്സ് എല്ലാവരും തന്നെ ജോലി അന്വേഷിക്കുന്നവരും അതുപോലെ തന്നെ നമ്മൾ ത്രൂ പ്ലേസ്ഡ് ആയവരും അതുപോലെ തന്നെ എംപ്ലോയീസും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ ഒരു ടീം തന്നെയാണ് സ്മാർട്ട് മൂവ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ പറയുന്ന വിശേഷങ്ങളെല്ലാം ഈ കാണുന്ന വ്യൂവേഴ്സിലേക്ക് എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ യൂസ്ഫുൾ ആകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഉപയോഗിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ മെയിൻ ആയിട്ട് ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മൾ ഒരു വർക്ക് ആംബിയൻസിന് ഏറ്റവും ഡെയിലി അതിനെ പ്രോഗ്രസീവ് ആയിട്ട് കൊണ്ടുവരാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു സംഭവമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ആറ്റിറ്റ്യൂഡ്സ് അതെന്തൊക്കെയാണെന്ന് ആദ്യം ചോദിച്ചു കഴിഞ്ഞാൽ first answer will be attitude of gratitude എന്നുള്ളത് തന്നെയാണ്. കാരണം വളരെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ബുക്സ്, അതായത് സെലിബ്രിറ്റീസിനെയും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ റിച്ച് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു ആൻസർ ആണ്, വായിച്ചിട്ടുള്ള ബുക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേൾഡ് ക്ലാസ് ബുക്ക് തന്നെയാണ് സീക്രട്ട് എന്ന ബുക്ക്. അപ്പൊ ആ ഒരു ബുക്കിനകത്തൊക്കെ പറയുന്ന ഒരു മാറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എല്ലാവരുടെ ലൈഫിലും നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെയാണ്. അതായത് നമുക്ക് ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യത്തിനോടുമുള്ള ഒരു നന്ദി എന്നുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾ വർക്ക് ലൈഫിൽ പ്രാക്ടിക്കലി കൊണ്ടുവരാനായിട്ട് പറ്റുകയാണെങ്കിൽ അത് ചേഞ്ച് കൊണ്ടുവരാൻ പോകുന്ന ഏരിയാസ് വളരെ വളരെ വലുതാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ ത്രൂ സപ്പോർട്ട് കൊടുക്കേണ്ട ഏരിയയിൽ നിന്ന് ഇറങ്ങി നിന്ന് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ്, അതാണ് അടുത്തതായിട്ട് വേണ്ടത്. അതായത് പലപ്പോഴും നമ്മൾ വിചാരിക്കും ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ അല്ലേ എന്നുള്ളത്. പക്ഷെ കൂടെ നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ അത് തന്നെയാണ് മെയിൻലി ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വളരെ ആവശ്യമുള്ള സ്ഥലത്തുള്ള കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്സ്, അത് in the form of compliments ആയിരിക്കാം, അതല്ലെങ്കിൽ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങളെ അവതരിപ്പിക്കുക അല്ലെങ്കിൽ പറയുക, പറയേണ്ട കാര്യങ്ങൾ അത് വളരെ നല്ല രീതിയിൽ, ഞാൻ പറയുന്ന ഒരു വേർഡാണ് ഡിപ്ലോമസി എന്ന് പറയുമ്പോൾ. അപ്പൊ ആ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള അപ്രോച്ചസ് അത് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങളിൽ നമ്മൾ വളരെ നന്നായിട്ട് അറിയുന്ന ഒരു ഏരിയ ഉണ്ടാവും, അതുപോലെ തന്നെ അറിയാത്തതും ഒരു ഏരിയ ഉണ്ടാവും. കാരണം ഒരു മനുഷ്യർ എന്ന് പറയുമ്പോൾ ഒരുപാട് ഏരിയകൾ അവർ പഠിച്ചു വരുന്നു, അല്ലെങ്കിൽ അവർക്ക് എക്സ്പേർട്ടേഴ്സ് ചെയ്തിട്ടുള്ള ഏരിയകൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ടീമിനെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ആ ടീം മെമ്പേഴ്സിൽ നിന്ന് നിങ്ങൾ പഠിച്ചെടുക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാനും അതിന് ഏറ്റവും അധികം മനസ്സിരുത്തി അതിന് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി പഠിക്കാനുമുള്ള ഒരു മനസ്സാണ് ലേണിംഗ് ടു ലേൺ അല്ലെങ്കിൽ വില്ലിംഗ് ടു ലേൺ എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ചില സാഹചര്യങ്ങളിൽ വളരെയധികം പാനിക് ആവുന്നു, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എനിക്ക് ഒന്നും ചെയ്യാനില്ല എന്നൊരു പോയിന്റ് വരുന്ന സമയത്ത് പല ആളുകളും ഒരു ജോലി സാഹചര്യങ്ങൾ സ്റ്റക്ക് ആവുന്നത് കാണാറുണ്ട്. പക്ഷെ അവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും you can open up, തുറന്ന് സംസാരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ കാര്യത്തിനെ പറ്റിയിട്ട് അറിവുള്ള ഏതെങ്കിലും ഒരാളുടെ അടുത്ത് ഒരു ഡിസ്കഷൻ പോയി കഴിഞ്ഞാൽ വളരെ പ്ലസന്റ് ആയിട്ട് തന്നെ ഓരോരോ വ്യക്തികൾക്കും വർക്ക് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ വളരെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ടിലേക്ക് എത്തിക്കാനും സാധിക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ഒരു ഹൗസ് അല്ലെങ്കിൽ വീട് എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇതൊരു വലിയൊരു ലോകമാണ്, അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും അതിലൂടെ തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ടുകൾ കാണാനും അത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം പ്രൊജക്റ്റ് ചെയ്യാനും ഈ ഒരു പ്രൊജക്ഷനിലൂടെ തന്നെ സക്സസ് എന്നുള്ള ഒരു ഡെഫിനിഷനിലേക്ക് എത്താനും സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നല്ല നല്ല ജോലികൾ അന്വേഷിക്കുന്ന ഇൻഡിവിജ്വൽസ് ആണ്, അല്ലെ? അപ്പൊ നിങ്ങളെല്ലാവരും ക്വാളിഫിക്കേഷൻസ് കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളായിരിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവര്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും ഇതുപോലത്തെ എക്സ്പീരിയൻസസ്, അതുപോലെ തന്നെ നിങ്ങളുടെ നിത്യജീവിതത്തിലുണ്ടായിരുന്ന കമന്റ്സ്, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി സ്ഥലത്തിനെ ഏറ്റവും ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കമന്റ് സെക്ഷനിൽ ലൈവായിട്ട് പറയാം. കാരണം ഇതിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇൻസ്പയർഡ് ആവുന്നുണ്ട് കമന്റ്സിലൂടെയും തരുന്ന ഇൻഫർമേഷൻസിലൂടെയും ഒക്കെ തന്നെ. അതുകൊണ്ട് തന്നെ അതെല്ലാം കമന്റ് ചെയ്യുക. സ്മാർട്ട് മൂവ്സ് എന്ന് പറയുന്നത് HR recruitment firm ആണ്. അപ്പോൾ ഇതിലൂടെ തന്നെ നിങ്ങൾ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല നല്ല ആശയങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നമുക്ക് 1 ഇയർ വാലിഡിറ്റിയോട് കൂടിയിട്ട് ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് അവൈൽ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. And thank you so much for watching.